ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അതിൻ്റെ പതിനാലാമത്തെ അധ്യാ പതിനാലാമത്തെ വാക്യം ഏഴാമത്തെ കൽപ്പനയായിരിക്കുന്ന വ്യഭിചാരം ചെയ്യരുത് എന്നതിനെപ്പറ്റി നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് അതിൽ നിന്ന് ലഭിക്കുന്ന ചില ആത്മീയ പാഠങ്ങളിലേക്ക് നമുക്ക് പോകാം. ഒന്നാമതായിട്ട് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, sexual sins including adultery are part of Satan's attack on God's institution of marriage. ലൈംഗിക പാപം, അതായത് വ്യഭിചാരം, ഇത് വലിയവനായ ദൈവം നിയമിച്ചാക്കിയിരിക്കുന്ന വിവാഹം എന്ന് പറയുന്ന ആ പദ്ധതിയിൽ ശൈത്താൻ്റെ വലിയ ഒരു ഒരു കടന്നാക്രമണമാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നമുക്കറിയാം, വലിയവനായ ദൈവമാണ് വിവാഹം ഈ ഭൂമിയിൽ ആക്കിയിരിക്കുന്നത്. ആ വിവാഹമാകുന്ന പദ്ധതികളിലൂടെ, സിസ്റ്റത്തിലൂടെ ദൈവഭയമുള്ള കുഞ്ഞുങ്ങളെ, ദൈവത്തിൻ്റെ കൽപ്പനകൾ അറിയുന്ന കുഞ്ഞുങ്ങളെ വാർത്തുണ്ടാക്കണം. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. വലിയവനായ ദൈവം ആദ്യമായി മനുഷ്യനെയും സ്ത്രീയെയും സൃഷ്ടിച്ച് വിവാഹമെന്ന ശുശ്രൂഷയിലൂടെ അവരെ ഒരു ദേഹമാക്കി തീർത്തു എന്ന് ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ നാം കാണും. ഒരു ദേഹമാക്കി തീർക്കുക എന്ന് പറയുന്നത് ഭാര്യ ഭർത്താക്കന്മാർ അവരുടെ ജീവിതത്തിൽ ഒത്ത പങ്കാളികളായിരിക്കണം. അവർക്ക് സമമായ പങ്കാളിത്തമാണ് ജീവിതത്തിൽ ഉള്ളത്. ഏക ഭാര്യയും ഏക ഭർത്താവും. അതുകൊണ്ടാണ് ഒന്ന് തിമത്തിയോസ് മൂന്നാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങളിൽ മൂപ്പന്മാരെ പറ്റി പറയുന്നതായ സമയത്ത് പറയുന്നത് അവർ ഏക ഭാര്യയുടെ ഭർത്താവ് ആയിരിക്കണം, ഏക ഭാര്യയുള്ളവനായിരിക്കണം, ഒരിക്കലും ഒന്നിൽ കൂടുതൽ ഭാര്യ ആകരുത്. അതൊക്കെ വ്യഭിചാരത്തിന് തുല്യമാണ്.
നാം ദൈവിക കൽപ്പനകൾക്ക് അനുസരിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെ മുൻപോട്ട് കൊണ്ടുവരണം, അതിന് നാം മാതൃകയുള്ളവരായിരിക്കണം എന്ന് ആവർത്തന പുസ്തകം നാലാം അധ്യായം ഒൻപതും പത്തും വാക്യങ്ങളിൽ നമുക്ക് കാണാം. മാത്രമല്ല, നാം ഭവനങ്ങളിലായിരിക്കുന്നതായ സമയങ്ങളിൽ നമ്മളുടെ കുഞ്ഞുങ്ങളോട് സംസാരിക്കണം. ദൈവിക ഭയം അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. കള്ളം പറയുന്ന സ്വഭാവങ്ങൾ അവർ ചെയ്യരുത് എന്നും ആവർത്തനം ആറിൻ്റെ ഏഴിൽ നമുക്ക് കാണാം. മാത്രമല്ല, ആവർത്തനം പതിനൊന്നിൻ്റെ പത്തൊമ്പതിനും മുപ്പത്തിയൊന്നിൻ്റെ പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങളിലും നാം കാണുന്നത്, നാം നമ്മുടെ കുഞ്ഞുങ്ങളുടെ അടുത്തിരുന്ന് കുഞ്ഞുങ്ങളോട് സംസാരിച്ച് ദൈവിക ഭയത്തിൽ അവരെ കൊണ്ടുവരണം. ദൈവത്തിനു വേണ്ടി അവർ ഉപയോഗപ്രദമുള്ളവരായി തീരണം. സദൃശവാക്യം ഇരുപത്തിരണ്ടിൻ്റെ ആറിലും അതുപോലെ തന്നെ സങ്കീർത്തനം എഴുപത്തിയെട്ടിൻ്റെ നാല് മുതൽ ആറ് വരെയുള്ളതായ വാക്യങ്ങളിലും നാം കാണുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളെ ശരിയായ രീതിയിലുള്ളതായ ട്രെയിനിങ് അവർക്ക് കൊടുക്കണം, പരിശീലനം അവർക്ക് കൊടുക്കണം. ചെറുപ്പത്തിലെ നാം കൊടുക്കുന്ന പരിശീലനമുണ്ടെങ്കിൽ അവർ പ്രായമായാലും അതിൽ നിന്ന് വിട്ടുമാറുകയില്ല. അവർ ആ കാര്യത്തിൽ തന്നെ മുൻപോട്ട് പോകണം. നാം മാതാപിതാക്കളായിരിക്കുന്ന നാം നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ എപ്രകാരമാണ് സാക്ഷ്യം പുലർത്തുന്നത്? നാം ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചതിക്കുന്നവരാണോ? അതുപോലെ തന്നെ വിവാഹമോചനം നേടുന്നവരാണോ എന്ന് നാം മനസ്സിലാക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങളുടെ മുമ്പിൽ ശരിയായ രീതിയിൽ ആ ദൈവികമായ ആ പഠിപ്പിക്കലുകൾ, ദൈവികമായ തത്വങ്ങൾ നമുക്ക് അവരെ അഭ്യസിപ്പിക്കുവാനായിട്ട് സാധിക്കുകയില്ല. നമുക്കറിയാം, സാത്താൻ്റെ വലിയൊരു ഉദ്ദേശമാണ് വലിയവനായ ദൈവം നിയമിച്ചാക്കിയിരിക്കുന്നതായ ആ കുടുംബം അല്ലെങ്കിൽ വിവാഹം എന്ന് പറയുന്ന ശുശ്രൂഷയിലൂടെ അത് തച്ചുടച്ച് കളയുക എന്നുള്ളത്. ഏദൻ തോട്ടത്തിലും ആദ്യമേ അതുതന്നെയാണ് നാം കണ്ടത്. അവരുടെ കുടുംബജീവിതം തച്ചുടച്ച് കളഞ്ഞു. ഇന്നും സാത്താൻ അതിനുവേണ്ടി വളരെ വളരെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അനേക ക്രിസ്തീയ വിശ്വാസികളുടെ കുടുംബജീവിതത്തെ ഈ വ്യഭിചാരത്തിലൂടെ അവരെ നശിപ്പിക്കുവാനായിട്ട് നോക്കുന്നു.
നാം ഈ ലോകത്തിൻ്റെ സുഖലോലുപത്വത്തിൽ നിന്ന് മാറി ദൈവിക കൽപ്പനകൾ അനുസരിച്ച് നാം പോകണം. സാത്താൻ നമുക്ക് തരുന്നതായ വ്യഭിചാരത്തിലൂടെയുള്ളതായ ആ പ്ലഷർ, ആ സന്തോഷം, അത് എന്നും നിലനിൽക്കുന്നതല്ല എന്ന് എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിലും ലൂക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പത്തൊമ്പത് ഇരുപത് വാക്യങ്ങളിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം ദൈവസന്നിധിയിൽ പാപം ചെയ്യാത്തവർ ആയിരിക്കണം. നാം കഴിഞ്ഞ കാലങ്ങളിൽ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ, നാം ഈ ലോകത്തിൻ്റെ സുഖത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും നീണ്ടു നിൽക്കുന്നത് ആയിരിക്കുകയില്ല. സാത്താൻ എപ്പോഴും ഇതാണ് അന്വേഷിക്കുന്നത്, മനുഷ്യരെ പാപത്തിൻ്റെ അടിമത്തത്തിൽ വെച്ച് നിർത്തുക. അവർ ദൈവത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് പാപം ചെയ്ത് ലോകത്തിൻ്റെ പിന്നാലെ ജഡത്തിന് അടിമകളായി നിൽക്കണം. അതാണ് സാത്താൻ്റെ എപ്പോഴത്തെയും ആഗ്രഹം. കർത്താവ് പറയുന്നത്, എവിടെയാണോ സന്തോഷമുള്ളത് അവിടെ നമ്മുടെ ഹൃദയം ആയിരിക്കും എന്ന്. അതുകൊണ്ട് നാം എപ്പോഴും നമ്മുടെ സന്തോഷം ക്രിസ്തുവിൽ നാം കാത്തു സൂക്ഷിക്കുന്നവരായിരിക്കണം. എപ്പോഴും നാം സെക്സ്വൽ ഇമ്മോറാലിറ്റി, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തെ നശിപ്പിച്ച് കളയുന്നത്, അതിൽ നിന്നൊക്കെ നാം മാറി തീരണം എന്ന് ഗലാത്യർ അഞ്ചിൻ്റെ പത്തൊമ്പതിലും അതുപോലെ തന്നെ ഒന്ന് തിമത്തിയോസ് ഒന്നിൻ്റെ പത്തിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മത്തായി ആറിൻ്റെ പതിനാലിൽ കാണുന്നത്, നമുക്ക് ഒരേ സമയത്ത് രണ്ട് ഗുരുക്കന്മാരെ സേവിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ഒന്നുകിൽ നാം ജഡത്തെ അനുകരിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നാം നമ്മുടെ ആത്മാവിൽ ജഡത്തോട് മല്ലുപിടിച്ച് വിജയം നേടുന്നവരായിരിക്കണം. എപ്പോഴും ദൈവസന്നിധിയിൽ നാം വിശുദ്ധരായിട്ട് ജീവിക്കണം. നാം നമ്മുടെ ജീവിതത്തെ നശിപ്പിച്ച് കളയാതെ സാത്താൻ്റെ പദ്ധതികളെ നാം തിരസ്കരിച്ച് കളയുന്നവരായിരിക്കണം.
നാം പാപത്തിൽ നിൽക്കുന്നവരായിരിക്കരുത്. നാം പാപത്തിൽ നിൽക്കുന്നവരാണെങ്കിൽ അപ്പോസ്തലനായ പത്രോസ് രണ്ട് പത്രോസ് രണ്ടിൻ്റെ ഇരുപത്തിരണ്ടിൽ പറയുന്നത് പോലെ പാപികൾ ഒരു നായ തൻ്റെ ഛർദിലേക്ക് വീണ്ടും തിരിഞ്ഞ് പോകുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് പ്രിയ വിശ്വാസികളെ, ഈ വ്യഭിചാരം എന്ന പ്രവർത്തനത്തിലൂടെ നമ്മുടെ കുടുംബജീവിതവും അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് വരുന്നതായ തലമുറകളെയും നാം ഒരിക്കലും നശിപ്പിക്കുന്നവരായി തീരാതെ ദൈവസന്നിധിയിൽ വിശുദ്ധിയോടുകൂടെയുള്ള ജീവിതം നയിച്ച് ദൈവവചനത്തിനനുസരിച്ച് ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് ജീവിക്കുവാൻ സാത്താൻ്റെ എല്ലാ കെണികളിൽ നിന്നും മാറി നല്ല അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു കുടുംബജീവിതം നയിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം ആത്മമിത്രം.